കോൺഗ്രസിന്റെ മറ്റത്തൂർ ലയനത്തെ മുൻനിർത്തി സോഷ്യൽ മീഡിയയിൽ എം സ്വരാജ് ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. വരുംകാല രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതിന്റെ ദൂരക്കൂട്ടിയുള്ള മുന്നറിയിപ്പ്. മറ്റത്തൂരിൽ കണ്ടത് സർവ്വസാധാരണമായി സംഭവിച്ച ഒരു പ്രതിഭാസമല്ല. ഉത്തരേന്ത്യയിൽ തുടങ്ങി രാജ്യത്താകമാനം കോൺഗ്രസ് എങ്ങനെയാണ് ശാഖാ തറവാടിലേക്ക് ലയിക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യം അതിനെ കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട് സ്വരാജിന്റെ പോസ്റ്റ്. നാട് കേൾക്കേണ്ടതാണ്. ചില യാഥാർത്ഥ്യങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ചില അനുരണനങ്ങൾ കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടിയതിന് ശേഷമായിരിക്കും യാഥാർത്ഥ്യ ബോധമുണ്ടാവുക. ആ നിലയ്ക്കാണ് ആ കുറിപ്പിനെ വിലയിരുത്തേണ്ടത്. സ്വരാജിന്റെ കുറിപ്പ് ദേ ഇങ്ങനെയാണ്. അനായാസേന ലയനം എന്നാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. തുടർന്ന് സ്വരാജ് ദേ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. പണ്ട് ഹിന്ദുത്വ മഹാസഭയിലും കോൺഗ്രസിലും ഒരേ സമയം അംഗത്വമെടുത്ത് പ്രവർത്തിക്കാമായിരുന്നു. ആർ എസ് എസിലും കോൺഗ്രസിലും ഒരേ സമയം അംഗത്വമെടുക്കാനും പ്രവർത്തിക്കാനും തടസ്സമില്ലെന്ന തീരുമാനവും ഒരിക്കൽ കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ഇത്തരമൊരു അടിത്തറ ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ടാകാം എളുപ്പത്തിൽ ലയിക്കാവുന്ന ഘടനയാണ് കോൺഗ്രസിനും ബി ജെ പിക്കും ഇപ്പോഴുമുള്ളത്. കുറച്ചു നാൾ മുമ്പ് അരുണാചൽ പ്രദേശിലെ കോൺഗ്രസ് ഒന്നടങ്കം ബി ജെ പി ലയിച്ചു. അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ പേമ ഖണ്ഡു മുഴുവൻ കോൺഗ്രസ് എം എൽ എമാരെയും ഒപ്പം കൂട്ടിയാണ് ബി ജെ പിയിൽ ലയിച്ചത്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പി മുഖ്യമന്ത്രിയായി നാട് ഭരിക്കുന്നു. ഇപ്പോഴിതാ ഇവിടെ കേരളത്തിൽ ഒരു പഞ്ചായത്തിലെ കോൺഗ്രസ് പൂർണ്ണമായും ബി ജെ പി ലയിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. തൃശ്ശൂരിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് ബി ജെ പി ലയിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് എട്ട് അംഗങ്ങളും ബി ജെ പിക്ക് നാല് അംഗങ്ങളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. പത്തംഗങ്ങളുള്ള ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ എട്ട് കോൺഗ്രസ് അംഗങ്ങളും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ലയിച്ചു അത്രേ. മറ്റത്തൂരിൽ നിന്നും പുറത്തു വരുന്നത് അനായാസേനയുള്ള ലയന വാർത്തയാണെങ്കിൽ കോട്ടയം കുമരകത്ത് ലയിക്കാതെ തന്നെ കോൺഗ്രസും ബി ജെ പിയും പരസ്യമായ സഖ്യത്തിലാണ്. അവിടെ കൈപ്പത്തിയിൽ താമരയേന്തിയാണ് ഇടതുപക്ഷത്തിനെതിരെ ഭരണത്തിലേറിയത്. ഇതേ ദിവസം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശ്രീ ദിഗ്വിജയ് സിംഗ് മോദിയെ പ്രശംസിക്കുകയും നെഹ്റുവിനെ പരോക്ഷമായി പരിഹസിക്കുകയും ചെയ്തതായി വാർത്ത വരുന്നത്. ആർ എസ് എസിനെ കണ്ടു പഠിക്കണമെന്ന ഉപദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്ന മുൻ കെ പി സി സി പ്രസിഡന്റും ഗോൾവാൾക്കർ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്ത ആർ എസ് എസിന്റെ ഇഷ്ടക്കാരനായ പ്രതിപക്ഷ നേതാവും രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് തളികയിൽ വെച്ച് ബി ജെ പിക്ക് ദാനം ചെയ്ത അഖിലേന്ത്യാ സെക്രട്ടറിയും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിൽ അനായാസേനയുള്ള ഇത്തരം ലയനങ്ങൾ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ബി ജെ പി അധികാരത്തിലെത്തിയാൽ ബി ജെ പി തന്നെ ജയിക്കണമെന്നില്ല, അതിന് കോൺഗ്രസ് ജയിച്ചാലും മതിയെന്ന് മറ്റത്തൂർ മുതൽ കുമരകം വരെ തെളിയിക്കുന്നു. ഇതാണ് മറ്റത്തൂർ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ഇഴകീറിയുള്ള സ്വരാജിന്റെ പ്രതികരണം. വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്. കോൺഗ്രസിനെ നയിക്കാൻ വേണ്ടി കേരളത്തിൽ നിൽക്കുന്ന മൂന്ന് നേതാക്കന്മാരുടെയും രഹസ്യവും പരസ്യവുമായിട്ടുള്ള ആർ എസ് എസ് ബാന്ധവും ആർ എസ് എസുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മൂന്ന് നേതാക്കന്മാരാൽ നയിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഇതിനേക്കാൾ മറ്റൊന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യഘട്ടം തൊട്ട് തന്നെ ഹിന്ദുത്വയോട് വല്ലാത്ത സ്നേഹവായ്പുള്ള കോൺഗ്രസും അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വത്ത് തർക്കത്തിന്റെ പേരിൽ വിട്ടുപോയവരിലേക്ക് നമ്മൾ ഇന്ന് ആ ശാഖാ തറവാട് മെച്ചപ്പെടുമ്പോൾ അതിലേക്ക് തിരിച്ചു പോകുന്നത് ഒരു തെറ്റല്ല എന്ന മനോഭാവത്തിലുള്ളവരാണെന്ന് തുറന്നു കാട്ടുന്ന പോസ്റ്റ് വരും കാലങ്ങളിൽ കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്ന അപകടകരമായ രാഷ്ട്രീയത്തിന്റെ കൃത്യമായിട്ടുള്ള തുറന്നുകാട്ടലായിട്ട് സ്വരാജിന്റെ പോസ്റ്റിനെ വിലയിരുത്താം. പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.